പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ പറഞ്ഞത് കേട്ട് വേദ വിക്രത്തിന്റെ റൂമിന്റെ പുറത്ത് ചെന്ന് വിക്രം വിക്രം എന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഒന്നും മിണ്ടാതെ വിക്രം റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അച്ചമ്മ ഇവളവനെ പേരാണോ വിളിക്കുന്നത്, ഇപ്പൊ വരാമേന്ന് പറ പുറത്തോട്ട് പോവാനിറങ്ങുമ്പോൾ നന്ദിനി കൂടെ ചെല്ലുമ്പോൾ നിങ്ങളൊക്കെ എങ്ങോട്ടാ, അവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ തനിയെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. വേദയുടെ അടുത്ത് ചെന്നിട്ട് നീ അവനെ പേരാണോ വിളിക്കുന്നത്, അങ്ങനെ പോരെ അച്ചമ്മേ എന്ന് ചോദിക്കുമ്പോൾ മതി ചേട്ടാന്നുള്ള വിളിയൊക്കെ ഓൾഡ് ഫാഷനാ, പക്ഷെ പേര് വിളിക്കുമ്പോൾ അതിലൊരു ഓമനത്വം വേണം, ഉള്ളിലുള്ള പ്രേമം വാക്കിലൂടെ ഒഴുകണം. എൻ്റെ ഭർത്താവിൻ്റെ പേര് ഗിരിജാവല്ലഭൻ എന്നായിരുന്നു. ഞാൻ സ്നേഹത്തോടെ ഗീന്നാ വിളിച്ചിരുന്നത്. അത് പിന്നെ അക്കാലത്തൊരു ട്രെൻഡായി. നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ അവരുടെ ഭർത്താക്കന്മാരെയും അങ്ങനെ വിളിക്കാൻ തുടങ്ങി. അതുപോലെ നീ അങ്ങ് വിളിക്കെന്ന് അച്ചമ്മ പറയുമ്പോൾ വിക്രം എന്ന പേരിന് പകരം വി എന്ന് വിളിക്കുമ്പോൾ ഒരു രസമില്ലെന്ന് വേദ പറയുന്നു. രസം കിട്ടാനേ ഒരു ക്രൂ കൂടി അങ്ങ് ചേർക്ക്, ആ വിക്രു അത് കൊള്ളാം എന്ന് പറഞ്ഞ് വേദ സ്നേഹത്തോടെ വിക്രു വിക്രു മോനെ വിക്രു എന്നിങ്ങനെ നീട്ടി വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ എഴുന്നേറ്റ് വന്ന് നിനക്ക് എന്താടി വേണ്ടേന്ന് ചോദിച്ചു വരുമ്പോഴേക്കും അച്ചമ്മയെ കാണുമ്പോൾ ഓ അച്ചമ്മ എന്ന് പറഞ്ഞ് വിക്രം അവിടെ തന്നെ നിൽക്കുമ്പോൾ അവൾക്കല്ല എനിക്കാണ് നിന്നെ കാണേണ്ടത്, അവളെ കൊണ്ട് വിളിപ്പിച്ചെന്നേ ഉള്ളൂ, വിക്രു വേഗം അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അച്ചമ്മ അകത്തേക്ക് പോകുമ്പോൾ വേദ അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് വിക്രത്തെ കളിയാക്കിക്കൊണ്ട് വിക്രു വാ എന്ന് അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അവളുടെ ഒരു വിക്രു എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമും കൂടെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അകത്തെല്ലാവരും അച്ചമ്മ എന്ത് പറയാനാ നിൽക്കുന്നതെന്ന ഭാവത്തിൽ അച്ചമ്മയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അച്ചമ്മ എല്ലാവരോടും പറയുന്നുണ്ട്, എല്ലാവരും രണ്ടു ദിവസത്തെ ഡ്രസ്സൊക്കെ എടുത്ത് തയ്യാറായി നിൽക്കണം, നമ്മളെല്ലാവരും കൂടി തറവാട്ടിലേക്ക് പോവാ എന്ന് അച്ചമ്മ പറയുമ്പോൾ ഇപ്പോൾ എന്തിനാ എല്ലാവരും കൂടി അങ്ങോട്ടെന്ന് സുധാകരൻ ചോദിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിൽ വിവാഹം കഴിഞ്ഞാൽ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ ഇല്ലേ, മൂത്ത രണ്ടുപേർക്കും അത് ചെയ്തതല്ലേ. എന്നിട്ട് വിക്രത്തോടും വേദയോടും നിങ്ങൾ രണ്ടുപേരും കുടുംബക്ഷേത്രത്തിൽ വന്ന് മാലയിടണം, പ്രാർത്ഥിച്ച് വഴിപാടും കഴിച്ച് ഒരു ദിവസം തറവാട്ടിൽ കഴിഞ്ഞ് തിരിച്ചു പോരാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് വിക്രം പറയുമ്പോൾ നിന്റെ അനുവാദമൊന്നും വേണ്ട, അനുസരിച്ചാ മതിയെന്ന് അച്ചമ്മ പറയുന്നുണ്ട്. അതൊന്നും നടക്കില്ലെന്ന് സുധാകരൻ മാഷ് പറയുമ്പോൾ തീരുമാനിച്ചത് ഞാനാ, നിന്റെ അമ്മ, ഇനി അതിലൊരു മാറ്റവും ഉണ്ടായില്ല എന്ന് പറഞ്ഞ് സുധാകരൻ മാഷിന്റെ വായടപ്പിക്കുന്നുണ്ട് അച്ചമ്മ. കൂടാതെ വണ്ടിയുടെ ചിലവും യാത്രാ ചിലവും അമ്പലത്തിലെ ചിലവും സദ്യയുടെ ചിലവും ഒക്കെ അച്ചമ്മ ഏറ്റെടുക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് വിനായകനെ വിളിച്ച് വണ്ടിയുടെ കാര്യം ഏൽപ്പിക്കുന്നുണ്ട്. വിശ്വത്തെ എല്ലാവർക്കുമുള്ള ഫുഡിന്റെ കാര്യങ്ങളും ഏൽപ്പിക്കുന്നു. ടൂർ പോകുമ്പോൾ തൊട്ടുള്ള വീഡിയോ എടുക്കാൻ നന്ദിനിയെ ഏൽപ്പിക്കുന്നു. അടുത്ത ആഴ്ച സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാനുള്ളതെന്ന് അച്ചമ്മ പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരും പോകുമ്പോൾ അച്ചമ്മ കമലയെ നോക്കി ചിരിക്കുന്നുണ്ട്. രാത്രി പാലുമായി ഹലോ മിസ്റ്റർ വെട്ടുപോത്തെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് വേദ വിക്രത്തിന്റെ റൂമിലേക്ക് വരുന്നുണ്ട്. പാലവിടെ കൊണ്ടുവച്ചിട്ട് അച്ചമ്മ പുതിയ പേര് തന്ന കാര്യം ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് വിക്രുവെന്ന് വിളിക്കുന്നുണ്ട് വേദ. വിക്രം ദേഷ്യപ്പെടുമ്പോൾ സ്നേഹം കാണിക്കാൻ ഇങ്ങനെ വിളിക്കാനാ അച്ചമ്മ പറഞ്ഞിട്ടുള്ളതെന്ന് വേദ പറയുന്നു. തള്ള ഇവിടുന്ന് പോവല്ലോ, അതിനുശേഷം നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് വിക്രം പറയുമ്പോൾ അച്ചമ്മയാണോ ഇങ്ങനെ വിളിക്കുന്നത്? വിക്രു സ്നേഹത്തോടെ അച്ചമ്മയെ തള്ളേന്നാണ് വിളിക്കുന്നതെന്ന് ഞാൻ ചെന്ന് പറയട്ടെ? അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് സ്നേഹമില്ലെങ്കിലും അത് കേട്ടാൽ ആ പാവം അച്ചമ്മയ്ക്ക് വേദനിക്കും. എന്നിട്ട് പാല് കുടിച്ച് കിടക്കാൻ പറഞ്ഞ് പാലെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്താ പുതിയൊരു ഏർപ്പാടെന്ന് വിക്രം ചോദിക്കുമ്പോൾ നിങ്ങൾ തള്ളേന്ന് വിളിച്ചില്ലേ, അവര് തന്നു വിട്ടതാന്ന് പറയുന്നുണ്ട്. കൊണ്ടുപോയി തള്ളയുടെ തലയിലൊഴിക്കുന്ന വിക്രം. ശരിയെന്ന് പറഞ്ഞ് വേദ പോവാനൊരുമ്പോൾ നീ എവിടേക്കാടി പോകുന്നത് എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. നിങ്ങളല്ലേ പറഞ്ഞത് ആ തള്ളയുടെ തലയിൽ കൊണ്ടുപോയി ഒഴിക്കാൻ, ഞാൻ ഒഴിച്ചിട്ട് വരാം. ഓ ഭയങ്കര അനുസരണയാണല്ലോ എന്ന് പറഞ്ഞ് വിക്രം പാൽ ഗ്ലാസ് വാങ്ങുന്നുണ്ട്. വേദ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് പൊക്കൂടെ എന്ന് വിക്രം ചോദിക്കുമ്പോൾ പോവാനൊരുങ്ങിയ വേദ എന്തോ ഓർത്ത് തിരിച്ചു വരുന്നുണ്ട്. നാളത്തേക്ക് വേണ്ടി എന്തേലും പാക്ക് ചെയ്യാനുണ്ടോ? ഞാൻ ഹെൽപ്പ് ചെയ്യാം. അയ്യോ വേണ്ട, നാളെ നീയൊന്ന് ഞങ്ങളുടെ കൂടെ വരാതിരിക്കാമോ? പരിപാടിയുടെ പ്രധാന അട്രാക്ഷൻ ഞാനായിരിക്കുമ്പോൾ അങ്ങനെ മാറി നിൽക്കാൻ പറ്റുമോ? നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് അടിച്ചു പൊളിച്ച് വരാന്നേ. ഏതായാലും ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മാലയിട്ടതല്ലേ, അച്ചമ്മയ്ക്ക് വേണ്ടി തറവാട്ടമ്പലത്തിൽ പോയി മാലയിട്ടും കിടക്കട്ടെ ഒന്ന്. ഇനി എന്തൊക്കെ നടക്കാനിരിക്കുന്നു എന്ന് പറഞ്ഞ് വേദ പോവാൻ തുടങ്ങുകയാണ്. പാല് കുടിക്കാൻ തുടങ്ങിയ വിക്രത്തെ നോക്കിയിട്ട് മോനെ വിക്രു ഗുഡ് നൈറ്റ് എന്ന് നാണത്തോടെ പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കമല മരുന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ മാഷ് വന്നിട്ട് പുതിയ മരുന്ന് വാങ്ങിയത് അവിടെയുണ്ട്, ആ ഞാൻ കണ്ടു എന്ന് കമല പറയുന്നുണ്ട്. അമ്മ ഇനി എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്? എന്ത് ചെയ്യാനാ, അമ്പലത്തിൽ പോയി മാലയിടുന്നല്ലേ ഉള്ളൂ എന്ന് കമലാമ്മയും പറയുന്നു. ഇതൊന്നും വേണ്ടായിരുന്നു, അമ്മ സത്യാവസ്ഥയൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അറിയുമ്പോൾ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഞാനും അമ്മയോട് പ്രേമിച്ച് വിവാഹം കഴിച്ചതെന്നൊക്കെ തന്നെയാ പറഞ്ഞതെന്ന് കമല പറയുന്നു. ഇനി സത്യാവസ്ഥ അറിഞ്ഞാലും അമ്മയൊന്നും പറയാൻ പോകുന്നില്ല. അമ്മയ്ക്ക് വേദയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇപ്പൊ വേദ ഈ വീട്ടിലെ കുട്ടിയായി മാറിയിരിക്കുകയാണ്. ഇനി അമ്പലത്തിൽ പോയി മാലയിട്ടാ അവൾ വിക്രമിന്റെ ഭാര്യയോ ആവില്ലേ? അതുപോലെ തന്നെയാ അവൾക്ക് ഈ വീട്ടിലെ എല്ലാവരെയും. ഈ വീട് അവളുടെ സ്വന്തം വീട് പോലെയാ അവൾ കാണുന്നത് എന്നൊക്കെ കമല പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, ഞാൻ ആ കുട്ടിയോട് ദേഷ്യത്തോടെയാണ് എപ്പോഴും സംസാരിക്കാറ്. അത് സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവളുടെ നല്ലതിനു വേണ്ടിയിട്ടാണ്. ഇനി തറവാട്ടമ്പലത്തിൽ പോയി മാലയിട്ടെന്ന് വെച്ച് ഞാൻ അവളെ ഇവിടെ നിൽക്കാൻ നിർബന്ധിക്കുകയൊന്നുമില്ല. വിക്രത്തിന് ഇപ്പോഴും അതിനുള്ള യോഗ്യതയൊന്നുമില്ലെന്നും മാഷ് പറയുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കുന്നതെന്ന് കമലാമ്മ ചോദിക്കുന്നു. നിങ്ങളുടെ അമ്മയെ കണ്ടിട്ടില്ലേ, എന്തൊരു പോസിറ്റീവാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഞാനും എൻ്റെ അനിയൻ ഗംഗാധരനും അമ്മയുടെ തലകുനിയാൻ പാകത്തിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്കാ ഭാഗ്യമില്ല. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ മക്കളായി വരിക എന്ന് പറഞ്ഞ് സത്യമായി എന്ന് പറഞ്ഞ് മാഷ് വിഷമത്തോടെ കിടക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അച്ചമ്മ രാത്രി വെള്ളം എടുക്കാനായി വരുന്നതാണ്. അപ്പോഴാണ് അച്ചമ്മ ഹാളിൽ കിടക്കുന്ന വേദയെ കാണുന്നത്. അത് കാണുന്ന അച്ചമ്മ വിക്രമിനോട് വഴക്കിട്ടോ, നാളെ അമ്പലത്തിൽ പോയി മാലയിടാനുള്ള മക്കളല്ലേ, പിണങ്ങിന്ന് വിചാരിച്ച് ഇവിടെ വന്ന് കിടക്കേണ്ട കാര്യമുണ്ടോ? എന്നിട്ട് വേദയുടെ പായും തലണയുമൊക്കെ എടുപ്പിച്ച് അവളെ അവിടെ നിന്ന് വിക്രത്തിന്റെ റൂമിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വിക്രത്തിന്റെ വാതിലിൽ അച്ചമ്മ മുട്ടുമ്പോൾ ആരാതെന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. ഞാനാടാ, വാതിൽ തുറക്കെന്ന് അച്ചമ്മയും. വിക്രം വേഗത്തിൽ വന്നിട്ട് വാതിൽ തുറക്കുന്നുണ്ട്. വാതിൽ തുറക്കുമ്പോൾ ദേഷ്യത്തിൽ നിൽക്കുന്ന അച്ചമ്മയും പിന്നിൽ നിൽക്കുന്ന വേദയുമാണ് വിക്രം കാണുന്നത്. മുന്നിൽ നിന്ന് മാറെന്ന് വിക്രത്തോട് പറഞ്ഞിട്ട് അച്ചമ്മ അകത്തേക്ക് കടക്കുന്നുണ്ട്. പിന്നാലെ വന്ന വേദ അനുഭവിച്ചോന്ന് വിക്രത്തോട് സ്വകാര്യമായി പറഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അച്ചമ്മ വിക്രത്തോട് എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? ഒന്നുമില്ലെന്ന് വിക്രം പറയുമ്പോൾ എന്നാ നിനക്ക് പകരുന്ന വല്ല മാറാരോഗവുമാവും. തറവാടിന്റെ അടുത്തേ ഒരു വൈദ്യനുണ്ട്, നമുക്കൊന്നിച്ച് അങ്ങോട്ട് പോവാം എന്ന് അച്ചമ്മ കളിയാക്കുന്നുണ്ട്. അച്ചമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് വിക്രം ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഒന്നുമില്ലാതെ പുതുമോടിയിലൊരു പെണ്ണ് തളത്തിൽ പോയി കിടക്കുമെന്ന് അച്ചമ്മ ചോദിക്കുന്നുണ്ട്. നിന്റെ പ്രായത്തിലുള്ള പിള്ളേർ പ്രേമിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഫോൺ നിലത്തേ വെക്കാറില്ല. ഞാനിവിടെ വന്നതിന് ശേഷം നീ ഇവളെ കാര്യമായിട്ട് വിളിക്കുന്നത് പോലും കണ്ടിട്ടില്ല, ശരിയല്ലേന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ എന്തിനാ എപ്പോഴും വിളിക്കുന്നത്, ആവശ്യത്തിന് വിളിച്ചാൽ പോരെ, ആവശ്യത്തിന് വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് അച്ചമ്മ പറയുന്നുണ്ട്. ആവശ്യം വന്നിട്ടില്ല അതുകൊണ്ടാവുമെന്ന് വിക്രവും. ഇങ്ങനെ രണ്ടു സ്ഥലത്ത് കിടന്നുറങ്ങുന്നതിന് നിന്റെ ന്യായമെന്താ? കല്യാണം കഴിഞ്ഞ പുതുമോടിയിൽ എവിടെയെങ്കിലും പതിവുള്ള കാര്യമാണോ ഇത്? എന്തു പറയണമെന്നറിയാതെ വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവൾക്ക് വലിയ ഹാളിൽ നിലത്ത് കിടക്കുന്നതാ ഇഷ്ടം, അതുകൊണ്ട് നീ ത്യാഗം ചെയ്യാന്ന് വിചാരിച്ചുല്ലേ? എന്നാ പിന്നെ ഈ റൂം തട്ടിപ്പൊളിച്ചങ്ങ് വലുതാക്കി ഇതിനകത്ത് കിടന്നാ പോരായിരുന്നോ? എന്നിട്ട് വേദയോട് എന്താ മോളെ വെറും നിലത്ത് ഇവിടെ കിടന്നാ നിനക്ക് ഉറക്കം വരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് വേദയും. എനിക്ക് കുഴപ്പമുണ്ടെന്ന് വിക്രം പറയുമ്പോൾ അതെന്താണെന്നാ ഞാനും ചോദിച്ചതെന്ന് അച്ചമ്മ പറയുന്നു. വലിയ ശബ്ദത്തിൽ കൂർക്കം വലിക്കുമെന്ന് വിക്രം പറയുമ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് നീ രണ്ട് ചെവിയിലും പഞ്ഞി വെച്ച് കിടന്നാൽ മതി എന്ന് അച്ചമ്മ പറയുന്നുണ്ട്. നിങ്ങൾ രണ്ടാളും എന്നിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞത് സത്യം തന്നെയാണോടാ? അപ്പോൾ വിക്രമും വേദയും എന്ത് പറയണമെന്നറിയാതെ പരസ്പരം നോക്കുന്നുണ്ട്. നിങ്ങളുടെ നോട്ടം കണ്ടാൽ അറിയാം എന്തോ കള്ളത്തരം നിങ്ങൾ ഒളിക്കുന്നുണ്ട്. പറ മോളെ, നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണോ അതോ ഇവൻ ബലമായി പിടിച്ചോണ്ട് വന്ന് തടവിൽ വെച്ചിരിക്കുകയാണോ? ഇക്കാലത്ത് അതിനൊക്കെ പറ്റുമെന്ന് വേദ ചോദിക്കുന്നുണ്ട്. ഇല്ലല്ലോ, അതുകൊണ്ട് ഇനി മുതൽ നീ ഇവന്റെ കൂടെ ഈ റൂമിൽ കിടന്നാ മതി. എങ്ങാനും നീ തളത്തിൽ വന്ന് കിടക്കുന്നത് കണ്ടാലേ എൻ്റെ ശരിക്കുള്ള സ്വഭാവം രണ്ടുപേരും അറിയും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വേദയെ നോക്കുമ്പോൾ വേദ അത് സമ്മതിക്കുന്നുണ്ട്. വാതിലടച്ചേക്കെന്ന് പറഞ്ഞ് അച്ചമ്മ അവിടുന്ന് പോകുന്നുണ്ട്. എന്തു ചെയ്യണമെന്നറിയാതെ വിക്രം ആകെ കുഴഞ്ഞു നിൽക്കുമ്പോൾ വാതിലടച്ചേക്കട്ടെ എന്ന് വേദ സ്നേഹത്തോടെ ചോദിക്കുമ്പോൾ ആ അടച്ചേക്ക്, അല്ലെങ്കിൽ ആ തള്ള ഇനിയും കയറി വരും എന്ന് വിക്രം പറയുന്നുണ്ട്. നിൽക്കുന്ന വേദ സ്നേഹത്തോടെ പുഞ്ചിരിച്ചോണ്ട് വാതിലടച്ചു കുറ്റിയിടുന്നുണ്ട്. എന്നിട്ട് വശ്യമായ രീതിയിൽ പുഞ്ചിരിച്ചോണ്ട് വിക്രത്തെ നോക്കി അടുത്തേക്ക് വരുമ്പോൾ വിക്രം അന്താളിച്ചു നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.